ഞങ്ങളിപ്പോ പോകുന്നത് ദൈവത്തിന്റെ സ്വന്തം തുരുത്തായ എൽത്തുരുത്തിലേക്കാണ്.
നമുക്ക് പോയാലോ?
എലവുതുരുത്തിനെ ദൈവതുരുത്താക്കാൻ ഒരു നിയോഗം പോലെ കടന്നുവന്ന കർമ്മധീരനായ പുണ്യവാനാണ് വിശുദ്ധ ചാവറ പിതാവ്. വിശുദ്ധ ചാവറ പിതാവിന്റെ കാൽപ്പാടുകൾ പതിഞ്ഞ മണ്ണാണിത്. നാൽപ്പത് ഏക്കർ വിസ്തീർണമുള്ള ഒറ്റപ്പെട്ട ഒരു കൊച്ചു ദ്വീപാണിത്. എലവ് മരങ്ങൾ നിറഞ്ഞ ഈ തുരുത്തിന് എലവുതുരുത്ത് എന്നായിരുന്നു ആദ്യ വിളിപ്പേര്. പിന്നീട് എൽത്തുരുത്തായി മാറി. കണ്ടശാംകടവ് വടക്കേത്തല തോട്ടുങ്കൽ അന്തോണിയച്ചനാണ് എൽത്തുരുത്തിൽ ഒരു ക്രിസ്തീയ ആശ്രമം എന്ന സ്വപ്നം ആദ്യമായി കാണുന്നത്. ദേശപട്ടക്കാരനായ അന്തോണിയച്ചൻ മാന്നാനം ബസ്രൗമയിൽ ചില പുണ്യപുരുഷന്മാർ സന്യാസ ജീവിതം തുടങ്ങിയതായി കേട്ടു. അവരെ കാണാനും അവരുടെ ജീവിതശൈലി അനുഭവിച്ചറിയാനും വേണ്ടി ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒമ്പതിൽ മാന്നാനത്തേക്ക് പോയി. അവിടുത്തെ ധ്യാനക്രമങ്ങളും പെരുമാറ്റ രീതികളും പ്രവർത്തനങ്ങളും അദ്ദേഹത്തെ ഏറെ ആകർഷിച്ചു. ഈ ആത്മീയാനന്ദം തൃശൂരിൽ തൻ്റെ സമൂഹത്തിലെന്നും കാണണമെന്നും അദ്ദേഹം ആഗ്രഹിച്ചു. അദ്ദേഹം തൻ്റെ ആഗ്രഹം അനവധി ശ്രേഷ്ഠ വ്യക്തികളോട് പങ്കുവച്ചു. അന്നു മുതൽ ആരംഭിച്ച കൂട്ടായ ശ്രമങ്ങളും അനവധി പ്രതിസന്ധികളും തരണം ചെയ്ത് സാക്ഷാത്കരിക്കപ്പെട്ടതാണ് ഈ ആശ്രമം. സന്യാസ വൈദികരുടെ ദർശനപ്രകാരമുള്ള പദ്ധതികളുടെ ഭാഗമായാണ് പിൽക്കാലത്ത് കേരള കത്തോലിക്ക സഭ വാർഷിക ധ്യാനവും ആരാധനാക്രമങ്ങളിൽ ഐക്യരൂപവും നിശ്ചിത ക്രമങ്ങളും ഞായറാഴ്ച പ്രസംഗവും ഉണ്ടായത്. ആരാധനയ്ക്ക് തുടക്കം കുറിച്ചതും ഇവരുടെ മാതൃകയും പ്രേരണയും മൂലമാണ്. കേരളത്തിലാദ്യമായി കൂനമ്മാവിലും പിന്നീട് എൽത്തുരുത്തിലുമാണ് നാൽപ്പത് മണിക്കൂർ ആരാധന ആരംഭിച്ചത്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തെട്ടിലാണ് ഇവിടെ നാൽപ്പത് മണിക്കൂർ ആരാധന തുടങ്ങിയത്. ഭംഗിയായി ഇന്നും തുടർന്നു പോകുന്നു. ആശ്രമത്തിന് കല്ലിടാനായി മാന്നാനത്ത് നിന്ന് ചാവറയച്ചൻ വള്ളത്തിൽ ഈ ആശ്രമക്കടവിലാണ് വന്നിറങ്ങിയത്. പിന്നീട് ഈ ആശ്രമക്കടവിൽ കൽക്കുരിശ് സ്ഥാപിച്ചു.
ആയിരത്തി എണ്ണൂറ്റി അമ്പത്തെട്ട് ഫെബ്രുവരി രണ്ടിനാണ് ചാവറയച്ചൻ പള്ളിക്കും ആശ്രമത്തിനും കല്ലിട്ടത്. അന്ന് ശുദ്ധീകരണ മാതാവിന്റെ തിരുനാൾ ദിനം കൂടിയായിരുന്നു. അതിനുശേഷം കപ്പേളയിൽ വിശുദ്ധ കുർബാന അർപ്പിക്കുകയും ചെയ്തു. പള്ളിയുടെ പണി പൂർത്തീകരിച്ചപ്പോൾ ചാവറയച്ചൻ വന്ന് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ആറ് സെപ്റ്റംബർ എട്ടിന് വെഞ്ചരിപ്പ് നടത്തി. പള്ളിപ്പണിയുടെ പൂർത്തീകരണത്തിന് ശേഷം ആയിരത്തി എണ്ണൂറ്റി അറുപത്തെട്ടിൽ ആശ്രമത്തോട് ചേർന്ന് ഒരു സെമിനാരിയും ആരംഭിച്ചു. കേരളക്കരയിലെ ആദ്യ വ്യവസ്ഥാപിത വൈദിക പരിശീലന കേന്ദ്രങ്ങളിൽ ഒന്നാണ് elthuruth സെമിനാരി. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അയിത്തജാതിയിൽപ്പെട്ടവർക്ക് അക്ഷരലോകത്തിന്റെ ജാലകങ്ങൾ തുറന്നുകൊടുത്ത മനുഷ്യസ്നേഹികളായിരുന്നു elthuruth ആശ്രമത്തിലെ വൈദികർ. പള്ളിയോടൊപ്പം പള്ളിക്കൂടം സ്ഥാപിക്കുക എന്ന ചാവറയച്ചന്റെ ആഹ്വാനം ഇവർ ശിരസാ വഹിച്ചപ്പോൾ ഇവിടെ ആയിരത്തി എണ്ണൂറ്റി എൺപത്തൊമ്പതിൽ എൽ കെ ജി മുതൽ പി ജി ക്ലാസ് വരെ ഉയർന്നു വന്നു. സ്കൂളിനോട് ചേർന്ന് ആയിരത്തി എണ്ണൂറ്റി എൺപത്തൊമ്പതിൽ ബോർഡിംഗ് ഹൗസും ആരംഭിച്ചു. വിദ്യാർത്ഥികളുടെ മധ്യസ്ഥനായ വിശുദ്ധ അലോഷ്യസിന്റെ പേരിലാണ് ഇവിടെ ഓരോ വിദ്യാലയങ്ങളും സ്ഥാപിച്ചിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്ന് ഡിസംബർ പന്ത്രണ്ടിന് എട്ടുപട്ട കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം നടത്തിയത് കൊച്ചി മഹാരാജാവ് രാമവർമ്മ തമ്പുരാനായിരുന്നു. elthuruth ഹൈസ്കൂളിന്റെ ഉയർച്ചയിലും വളർച്ചയിലും സെലസ്തീനോസ് അച്ഛന്റെ സംഭാവനകൾ വളരെ വലുതാണ്. കൊച്ചി മഹാരാജാവ് തന്റെ ഇഷ്ട സുഹൃത്തായിരുന്ന അച്ഛന് സ്വർണവളയും മാലയും സമ്മാനിച്ച് ആദരിക്കുകയുണ്ടായി. ദൈവദാസനായ കനീസിയൂസ് അച്ഛൻ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ് മുതൽ അലോഷ്യസ് വിദ്യാലയത്തിൽ അധ്യയനം നടത്തി. പിന്നീട് വൈദികനായി. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിൽ ബൈബിൾ പഠനത്തിൽ ഡോക്ടറേറ്റ് നേടിയ ആദ്യ ഇന്ത്യക്കാരനായിരുന്നു അദ്ദേഹം. ദൈവദാസനായ ജോസഫ് വിതയത്തിലച്ചൻ elthuruth സെമിനാരിയിൽ ഏഴു വർഷവും ആറു മാസവും താമസിച്ച് പഠിച്ചിട്ടുണ്ട്. ജീവിതത്തിന്റെ നാനാതുറകളിലുള്ള പ്രഗത്ഭരായ അനേകം വ്യക്തികളെ അറിവിന്റെ വെളിച്ചത്തിലേക്ക് നയിച്ചത് ഈ വിദ്യാലയമാണ്. ആശ്രമ കോമ്പൗണ്ടിലേക്ക് എത്തുമ്പോൾ നമ്മെ സ്വാഗതം ചെയ്യുന്നത് തല ഉയർത്തിപ്പിടിച്ച് പടർന്ന് പന്തലിച്ചു നിൽക്കുന്ന മദിരാശി മരമാണ്. ഇതാണ് ഇവിടുത്തെ മുത്തശ്ശി മരം. ഇവിടെ ധാരാളം കൃഷിയുണ്ടായിരുന്നു. നെല്ല് സംഭരിക്കാനായി ഉപയോഗിച്ചിരുന്ന പത്തായപ്പെട്ടിയാണിത്. നൂറ് വർഷത്തിലേറെ പഴക്കമുണ്ട് ഈ പത്തായപ്പെട്ടിക്ക്.
കളിക്കാരെ കാത്തിരിക്കുന്ന മൈതാനങ്ങളും വിശ്രമിക്കാനായി തണലിടങ്ങളും പച്ചപ്പ് നിറഞ്ഞ കോൾപ്പാടങ്ങളും പുഴ കടന്നെത്തുന്ന കാറ്റും പ്രകൃതി ലാവണ്യം കൊണ്ട് അനുഗ്രഹീതമായ മനക്കൊടിക്കായലിന്റെ മടിത്തട്ടിലെ ഹരിതാഭവും ശാന്തസുന്ദരവുമായ ഒരു കൊച്ചു ദ്വീപാണിത്. ഈ മരങ്ങൾക്കും ഈ കാറ്റിനും ഈ കടവിനും ഓരോന്നിനുമുണ്ട് ഒരുപാട് കഥകൾ പറയാൻ.